മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. നല്ലൊരു ദിവസം കേട്ടോ. ചില ആൾക്കാർക്ക് രാത്രിയായിട്ടുണ്ടാവും, എന്നാലും വേണ്ടിയില്ല, നാളെ നല്ല ദിവസം. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇല്ല, എല്ലാ ദിവസവും നല്ലതാണ് വാസ്തവം. ദൈവം അങ്ങനെയല്ലേ ദൈവത്തിന്റെ വചനത്തിൽ വെളിപ്പെടുത്തിയിരിക്കുന്നത്. Praise the Lord. ഞാൻ ടോക്ക് എടുക്കാൻ നടക്കുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ലൈറ്റ് സൂര്യൻ ഉദിച്ച് കൂടി വരും. Praise the Lord. കുഞ്ഞുങ്ങളെ സുഖമാണോ? Are you happy? Yes. പ്രിയമുള്ള സഹോദരങ്ങളെ, ബ്രദേഴ്സിൻ്റെ ഒപ്പമുള്ള കോൺസ്റ്റിറ്റ്യൂഷൻ റിട്രീറ്റ് അതിൻ്റെ സമാപനത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നു. ഇനി 2 ദിവസം സൈലൻസിലുള്ള നിശബ്ദതയിലുള്ള ധ്യാനങ്ങളും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. എല്ലാ വിശേഷമൊക്കെ പറഞ്ഞു പോയാൽ എനിക്കൊരു സന്തോഷം, നിങ്ങൾക്കൊരു സമാധാനവും. Praise the Lord. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്ന് പ്രത്യേകിച്ച് നമുക്കൊരു നന്മറിഞ്ഞ ചൊല്ലി പ്രാർത്ഥിക്കാൻ വേണ്ടി പോകുന്നത്, ഈ ചില ആൾക്കാർക്ക് കുമ്പസാരം ഇങ്ങനെ നീട്ടി വെക്കുക, നീട്ടി വെക്കുക, നീട്ടി അങ്ങനത്തെ ഒരു പ്രവണതയുള്ള ആൾക്കാരുണ്ട്. അപ്പോൾ അവർ എന്നോട് പല മെസ്സേജായിട്ട് പറഞ്ഞാൽ സാറിന് ആഗ്രഹിക്കും വിചാരിക്കും, പക്ഷെ അവിടെ ചെല്ലുമ്പോൾ പിന്നെയാണ് അങ്ങനെ ഇങ്ങനെ നീട്ടി വെച്ച് അങ്ങ് പോകും. അല്ല, അങ്ങനത്തെ പലതരത്തിൽ അത് നമുക്ക് ഈ കുമ്പസാരത്തിൻ്റെ അകലം കൂടുന്തോറും ഈ പാപം നമ്മുടെ ജീവിതത്തിൽ കട്ട പിടിക്കാൻ വേണ്ടി തുടങ്ങും. അടുക്കലടുക്കൽ രണ്ടാഴ്ചയിൽ ഒരിക്കലെങ്കിലും, അങ്ങനെ നിയമം വെക്കുകയല്ല, പാപം ചെയ്താൽ പെട്ടെന്ന് നമ്മൾ കുമ്പസാരിക്കണം. അപ്പോൾ അല്ലെങ്കിൽ പോലെ ഒരു കൃപ സ്വീകരിക്കാൻ വേണ്ടി നമ്മൾ കുമ്പസാരം ഇങ്ങനെ ഒരു അധികം നീണ്ടു പോകാതെ നടത്തിക്കൊണ്ടിരിക്കുന്നത് നല്ലതാണ്. അപ്പോൾ അങ്ങനെ ആഗ്രഹം കൊണ്ട് പറ്റുന്നില്ല, അങ്ങനെയുള്ളവർക്ക് കൊണ്ട് നന്മറം ചൊല്ലി ബ്ലസ് ചെയ്ത് പ്രാർത്ഥിക്കാം. ഈ ഈശോ കൃപ തരും, ആശീർവാദത്തിനോട് ഈശോ ഈ കൃപകൾ തരുമെന്ന് എനിക്ക് 100% വിശ്വാസമാണ്. അപ്പം അങ്ങനെയുള്ളവർക്ക് വേണ്ടി നമുക്ക് നന്മറം ചൊല്ലി പ്രാർത്ഥിക്കാം. ഇനി അങ്ങനെ ഒരു 6 മാസം കൂടുമ്പോഴേ കുമ്പസാരിക്കാറുള്ളൂ, അല്ലെങ്കിൽ ആണ്ടുവട്ടത്തിലേ ഉള്ളൂ, അങ്ങനെയൊക്കെ ഉള്ളവർ അല്ലേ മാസത്തിലൊന്ന് അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോൾ ഒക്കെ ഒരു കുമ്പസാരിക്കാനൊക്കെ ഒരു ആഗ്രഹം ഈശോ തരട്ടെ. അതിനൊക്കെ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാണ്, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവും. പരിശുദ്ധ മറിയമ്മേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. Praise the Lord. രണ്ടുമൂന്ന് അറിയിപ്പുള്ളത്, ഇന്നലത്തെ ടോക്കിൻ്റെ കൂടെ ഒരു കാർഡ് ഇട്ടിട്ടുണ്ട്, അത് നിങ്ങൾ കണ്ടായിരുന്നല്ലോ അല്ലേ? അതിനുവേണ്ടി ഒന്ന് വർക്ക് ചെയ്യണം. പിന്നെ അമേരിക്കയിലുള്ള ധ്യാനം ഉണ്ടല്ലോ, അമേരിക്കയിലെ ധ്യാനം, അതിനുവേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. ആ അമേരിക്കയിലുള്ളവരെ ഒന്നുകൂടെ ഒന്ന് ക്ഷണിക്കുകയാണ് കേട്ടോ. ഞാൻ ഒന്നുകൂടെയൊക്കെ എൻ്റെ കാർഡ് വരും ദിവസങ്ങൾ വിശദാംശങ്ങളൊക്കെ പറഞ്ഞിടാം. Praise the Lord. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്നത്തെ നമ്മുടെ വിഷയത്തിൻ്റെ തലക്കെട്ട് സുഭാഷിതങ്ങൾ 27:11 വെച്ചിട്ടാണ്. കുറ്റപ്പെടുത്തുന്നവന് മറുപടി കൊടുക്കുക എന്നുള്ളതാണ് വചനം. Book of Proverbs chapter 27 verse 11. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ സാധാരണഗതിയിലല്ലേ ഇങ്ങനെ ഒരുപാട് കുറ്റപ്പെടുത്തലുകൾ കേൾക്കുമ്പം മിണ്ടാതിരിക്കുക എന്നൊക്കെയുള്ള ഒരു രീതികളുണ്ട്. ചില ആൾക്കാർ പറയാറുണ്ട്, ഏത് സമയത്ത് കേട്ട് പിന്നെ ഞാനങ്ങോട്ട് പറഞ്ഞു എന്നൊക്കെ പറയാറുമുണ്ട്. എനിവേ, എൻ്റെ സഹോദരങ്ങളെ, കുറ്റപ്പെടുത്താമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബൈബിളിൽ കുറ്റപ്പെടുത്തുന്നതിൻ്റെ ഉദ്ദേശം നിഷ്കളങ്കമായ സ്നേഹം, അങ്ങനത്തെ ഒരു ലെവലിൽ നിന്നാണ് കുറ്റപ്പെടുത്തൽ വരേണ്ടതെന്ന് പറഞ്ഞിട്ട് പൗലോസ് ശ്ലീഹ പറഞ്ഞു. ഞാൻ നേരത്തെ ടോക്കി പറഞ്ഞിട്ടുണ്ട്, അഭിഷേകം പറഞ്ഞിട്ടുണ്ട്.
അങ്ങനെയുള്ള ഒരു ഹൃദയം, ഒരു നിഷ്കളങ്കമായ മനസാക്ഷിയിൽ നിന്ന് രൂപം കൊള്ളുന്ന സ്നേഹത്തിൽ നിന്ന് അയാളുടെ നന്മ ഉദ്ദേശിച്ച്, വളർച്ച ഉദ്ദേശിച്ച് ചില കാര്യങ്ങൾക്ക് കുറ്റപ്പെടുത്താം, അതുണ്ട്. ഇവിടെ നമ്മൾ ഉദ്ദേശിക്കുന്നത് അത് അങ്ങനെയല്ല. ഈ ദൈവിക കാര്യങ്ങൾക്കെതിരെ, ദൈവവചനത്തിനെതിരെ, സഭയ്ക്കെതിരെ ഒരുപാട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അതിനെക്കുറിച്ചൊരു വചനമാണ്. ഇങ്ങനെയാണ് ഈശോ പറയുകയാണ്, ദൈവാത്മാവ് വെളിപ്പെടുത്തുകയാണ്, കർത്താവ് വെളിപ്പെടുത്തുകയാണ്, മകനെ നീ ജ്ഞാനിയാവുക. എന്നിട്ട് പറയാം, അങ്ങനെ എന്നെ സന്തോഷിപ്പിക്കുക, അപ്പോൾ എന്നെ കുറ്റപ്പെടുത്തുന്നവന് മറുപടി കൊടുക്കാൻ എനിക്ക് സാധിക്കും. നല്ല വചനമല്ലേ? നമ്മളോട് പറയുകയാണ്, മകനെ നീ ജ്ഞാനിയാകണം, അതങ്ങനെ എന്നെ സന്തോഷിപ്പിക്കുക. അപ്പൊ നമ്മളൊരു ജ്ഞാനിയായി തീരുക എന്ന് പറയുന്നത് ദൈവത്തെ സന്തോഷിപ്പിക്കുകയാണ്. പ്രധാനമായും ആത്മാക്കളെ നേടുമ്പോൾ ദൈവം സന്തോഷിക്കുന്നു, സ്വർഗം സന്തോഷിക്കുന്നു. ഒരു പാപി തിരിച്ചു വരുമ്പോൾ സ്വർഗം സന്തോഷിക്കുന്നു, ലൂക്കാ 15 എന്ന് പറഞ്ഞ പോലെയാണ് നീ ജ്ഞാനിയായി തീരുമ്പോൾ സ്വർഗം സന്തോഷിക്കുക. ജ്ഞാനിയായി തീരുന്നുള്ള മാർഗങ്ങളൊക്കെ പല ടോക്കുകളിൽ പറഞ്ഞിട്ടുള്ളതാണ്. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം ദൈവിക ജ്ഞാനം പ്രാർത്ഥനയിലൂടെ, വചനത്തിലൂടെ, അല്ലാന്നുണ്ടെങ്കിൽ വെളുപ്പിന് എഴുന്നേറ്റ് പ്രാർത്ഥിക്കുന്നതിലൂടെ ഒക്കെ ജ്ഞാനം നമ്മുടെ ജീവിതത്തിൽ നിറയും. പല മാർഗങ്ങളുണ്ട് എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് നമ്മൾ സഭയുടെ പ്രബോധനങ്ങൾ, സഭയുടെ കാര്യങ്ങളൊക്കെ പഠിക്കുമ്പോൾ, വചനം ധാരാളം പഠിക്കുമ്പോൾ നീ ജ്ഞാനിയായിട്ട് തീരുക. അല്ല എന്നുണ്ടെങ്കിൽ കാറ്റഗിസം മൊത്തം ഞാൻ അമേരിക്കയിലെ പല സ്ഥലത്ത് ചെറുപ്പക്കാരൊക്കെ ചിലപ്പോൾ സ്ഥലത്തൊക്കെ കണ്ടു CCC ഒക്കെ വായിച്ച് പഠിച്ചുകൊണ്ടിരിക്കുക അല്ലേ, സഭയുടെ പ്രബോധനങ്ങൾ പഠിക്കുക. It's a good thing. അങ്ങനെ നീ ജ്ഞാനിയാകണം, അത് ദൈവത്തിന് വലിയ സന്തോഷമാണ്. എന്നിട്ട് പറയുകയാണ്, അപ്പോൾ ഒരുപാട് പേരിങ്ങനെ ഈശോയെക്കുറിച്ച്, സഭയെക്കുറിച്ച് കുറ്റപ്പെടുത്തി പറയുമ്പോൾ അതിന് മറുപടി കൊടുക്കാൻ എനിക്ക് പറ്റും. ആരിലൂടെ? നമ്മളിലൂടെ അല്ലേ? ഇപ്പൊ പൗലോസ് ശ്ലീഹ ഓരോ കാര്യങ്ങൾക്കും മറുപടി കൊടുക്കുകയല്ലേ എന്ന് പറഞ്ഞതുപോലെ അത് വലിയൊരു കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ജ്ഞാനിയായി തീരണം. അപ്പൊ സഭയുടെ മാർപ്പാപ്പയുടെ ചാക്രിക ലേഖനങ്ങൾ ഇതൊക്കെ നമ്മൾ പഠിക്കണം, വായിക്കണം. അതിനേക്കാളും അത് ഉറപ്പായിട്ടും അതിൻ്റെ ഒപ്പം തന്നെ വചനം നമ്മളെ സംബന്ധിച്ച് ധാരാളം വായിച്ചങ്ങ് പഠിക്കണം. അപ്പം പല കാര്യങ്ങൾക്കും മറുപടി കൊടുക്കാൻ വേണ്ടി പറ്റും. Praise the Lord. ഇത് വചനമൊക്കെ നല്ല വചനങ്ങളല്ലേ അല്ലേ കുഞ്ഞുങ്ങളെ? അതുകൊണ്ട് ധാരാളം ബൈബിൾ വായിക്കണം, പിന്നെ ഇതൊക്കെ പഠിക്കണം കേട്ടോ. കുട്ടികൾ നല്ല ഉഷാറായിട്ട് വരണം. പക്ഷെ പ്രത്യേകം അനുഗ്രഹിക്കട്ടെ. നമുക്ക് ഒരുമിച്ച് സ്തുതിക്കാം. ഈശോയെ ഞങ്ങൾ ഒരുമിച്ച് അങ്ങേ ആരാധിക്കുന്ന നല്ല പ്രഭാതത്തിൽ കർത്താവെ, ചിലർക്ക് നല്ല സായാഹ്നത്തിൽ, ചിലർക്ക് രാത്രിയിൽ, വിവിധ സമയങ്ങൾ, വിവിധ കാലങ്ങളിൽ, വിവിധ ദേശങ്ങളിൽ ഒറ്റ കുടുംബമായിട്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ എൻ്റെ ദൈവമേ, ഈ ആഗ്രഹം അനേകരുടെ മനസ്സിലുണ്ടാകട്ടെ കർത്താവ്. ഈ വചനം ജീവിക്കാൻ കൃപ നിറയട്ടെ കർത്താവ്. എൻ്റെ ദൈവമേ, രോഗികൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. മനസ്സ് തളർന്നിരിക്കുന്നവരെ പ്രത്യേകം ഈശോയുടെ നാമത്തിൽ ആശീർവദിക്കുന്നു. ഏതെങ്കിലും പൈശാചിക ബന്ധനങ്ങൾ കുടുങ്ങിക്കിടക്കുന്ന യേശു നാമത്തിൽ ആശീർവദിക്കുന്നു. ഇപ്പോൾ ഏതെങ്കിലും പാപ പ്രലോഭന സാഹചര്യത്തെ മുഴുകിക്കിടക്കുന്നവരെ അതിനകത്ത് യേശു നാമത്തിൽ വിടുതൽ പ്രാപിക്കട്ടെ. എന്താണോ ഈ സമയത്ത് നിങ്ങൾ അലട്ടിക്കൊണ്ടിരിക്കുന്നത്, യേശു നാമത്തിൽ വിട്ടോട്ടെ എന്ന് കൽപ്പിക്കുന്നു. തിരുരക്തം കൊണ്ട് കഴുകി വിശുദ്ധീകരിക്കുന്നു. കുരിശിന്റെ ഒരു ദുഷ്ടൻ ആട്ടിപ്പായി. കർത്താവ് ദൈവമേ, അടുക്കലടുക്കൽ കുമ്പസാരിക്കാൻ കൃപ വന്ന് നിറയട്ടെ. കുമ്പസാരിക്കാൻ തോന്നുന്നില്ല, കുമ്പസാരിക്കാൻ മടി, പിന്നെ ആവട്ടെ എന്നുള്ള നീട്ടി വെക്കുന്നു. അങ്ങനത്തെ മേഖല അന്ധകാര പീഠങ്ങൾ ബന്ധി വിട്ടുപോട്ടെ. പിശാചിന്റെ ഒരു കെണിയാണല്ലോ നീട്ടിവെക്കൽ. എൻ്റെ കർത്താവേ, കൃപ നിങ്ങളെ സഹായിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.